എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിൽ മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, നല്ല പച്ച മാങ്ങയായിരിക്കണം, നല്ല മൂത്ത പച്ച മാങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചോറിന് ഒരു തൊടുകറി, മാങ്ങാക്കറി എന്ന് പറയാം, മാങ്ങ അച്ചാർ, മാങ്ങ ഉപ്പിലിട്ടതെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ തൊട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു തൊടുകറി. നല്ല ടേസ്റ്റാണ്, ചീത്തയാവില്ല. അപ്പോൾ നമുക്ക് കടുമാങ്ങ സ്റ്റൈലിലൊരു തൊടുകറി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ആ 3 മാങ്ങ നല്ല കരികരേയിരിക്കണ മാങ്ങയാണ്, ഈ വലിപ്പത്തിൽ നുറുക്കാം. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ ഒരു 3 സ്പൂൺ ഉപ്പിടുന്നുണ്ട്. നല്ലോണം ഉപ്പ് വേണ്ടതാണ് ഈ മാങ്ങയ്ക്ക്, ഉപ്പ് പിടിക്കണ്ടേ. ഈ മാങ്ങയിൽ ഈ ഉപ്പ് പിടിച്ചിട്ട് ഇതിൽ വെള്ളം ഉണ്ടായിക്കോളും. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഞാനെടുത്ത പാത്രത്തിൽ ചെറുതായോ എന്നൊരു സംശയമുണ്ട്, സാരമില്ല. ഇനി നമുക്ക് പെട്ടെന്ന് വെച്ചാൽ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ്, മാങ്ങയോടുകൂടി 3 ഇൻഗ്രീഡിയൻസും കൂടെ മതി. ഉപ്പ്, ഇതൊരു 4-5 സ്പൂണ് കടുക് പൊടിച്ചതാണ്. ആ കടുകും കൂടെ നമുക്ക് ഇതിലേക്ക്, അത് വറുക്കൊന്നും വേണ്ട, കടുക് പച്ചയ്ക്ക് പൊടിച്ചെടുത്തതാണ്, മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. എല്ലാം ചേർക്കാം. പ്രത്യേകിച്ച് എണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും ഇതിലേക്ക് ചേർക്കണ്ട. കടുകിൽ തന്നെ എണ്ണ ധാരാളമുണ്ട്, അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും ചേർക്കണ്ട. ഇനി ഇതിലേക്ക് മുളക് പൊടി 1 2 3 4, കൃത്യം ഈക്വലായിട്ട് എടുത്തേക്കണേ, തുല്യ അളവിൽ കടുകും മുളകും ഒരു 5 സ്പൂൺ വീതം എടുത്തു. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഞാൻ നമ്മുടെ പാത്രം ഒന്ന് മാറ്റി കേട്ടോ. ആ പാത്രത്തിൽ ഭയങ്കര ടൈറ്റ്, ഇളക്കാനായിട്ട് ഒരു ഫ്രീഡം ഇല്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. കടുകും മുളക് പൊടി ഉപ്പും മാങ്ങയും കൂടെ മിക്സ് ചെയ്യാം. ഞാനപ്പോൾ ഈ പാത്രത്തിലാണ് കേട്ടോ അത് ആദ്യം എടുത്തത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റായതുകൊണ്ട് അപ്പോൾ അതിലേക്ക് ഞാനിത് തിളപ്പിച്ച ആറിയ വെള്ളം ചേർത്തു. ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം. അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിക്കാം. കുറച്ച് പാടുള്ളൂ കേട്ടോ, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് കടുകും ഉലുവയും ഒന്നും ചേർക്കണ്ട കേട്ടോ, ഈ ഒരു ഇത് മാത്രം മതി. ഇതിലേക്ക് ഉലുവയും കായും ഒന്നും ചേർക്കണ്ട കേട്ടോ. ഈ കടുകും മുളക് പൊടി ഉപ്പും മാത്രം മതി. ഇതാണെങ്കിൽ പുറത്തിരുന്നാൽ നമുക്ക് കേട് വരികയും ചെയ്യില്ല.
ഈ വെള്ളം ചേർത്തില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് വെള്ളം ഉണ്ടാവും. എന്നാൽ അപ്പം തന്നെ നമുക്ക് കൂട്ടണമെങ്കിൽ അല്പം വെള്ളം ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇരുന്നതേ നമുക്ക് ചോറ് ഈ കറി ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് ചോറിന് കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് ഇത്തിരി നേരം ഇരിക്കുമ്പോഴേക്കും ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഒന്നും ചെയ്യണ്ട. ഇത് ഓരോ കഷ്ണം എടുത്ത് നമുക്ക് ചോറിന് കൂട്ടി കഴിക്കാനായിട്ട് ഏറ്റവും രുചിയാണ്. കടുമാങ്ങയുടെ തനി ടേസ്റ്റാണ്. കടുമാങ്ങ ഉണ്ടാക്കാൻ നമുക്ക് നല്ല മാങ്ങയൊന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വീട്ടിൽ മാങ്ങ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ അല്പം കടുകും മുളകും മാത്രം മതി. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കൂ, കൂട്ടി നോക്കൂ, അടിപൊളി രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഒരു സൂത്രവിദ്യ എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.